ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ലൊരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പൊതുവെ നെയ്ച്ചോറ്, ബിരിയാണി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് തേങ്ങാച്ചോറ് അല്ലേ. അപ്പോൾ പൊതുവെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാത്തൊരു ഐറ്റമാണ് തേങ്ങാച്ചോറ്. എന്തോ എനിക്ക് വലിയ ഇഷ്ടമില്ലായിരുന്നു തേങ്ങാച്ചോറിനോട്. ഇപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എന്തോ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഐറ്റം എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് വേവ് കുറഞ്ഞ അരി കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ ഈ ഒരു കഴുകി വെച്ച അരിയും 1.5 കപ്പ് വെള്ളം കൂടെ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഇപ്പോൾ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ പാനിലൊക്കെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്കറിൽ ഇങ്ങനെ വേവ് കുറഞ്ഞ അരിയാകുമ്പോൾ നമുക്കൊരു വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വന്ന് കഴിഞ്ഞ് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിടാം കേട്ടോ. ഇനി ഒന്ന് ഓഫാക്കിയിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ തുറന്നിട്ട് ഇതാ അതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കർ തുറക്കുമ്പോഴൊക്കെ എന്താ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ബീഫാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തോ എനിക്ക് ഇന്ന് നമ്മൾ ഏറെ ഉണ്ടാക്കൽ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഏതായാലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ തേങ്ങാച്ചോറ് ഇഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Okay, bye.